ഒളിമ്പിക്സിൽ പങ്കെടുത്ത് തിരിച്ചെത്തുന്ന ഒരു താരത്തിന് രാജ്യം ഇന്നോളം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഊഷ്മള വരവേൽപ്പാണ് ഡൽഹിയിൽ വിനേഷ് ഫൊഗോട്ടിന് ലഭിച്ചത്. പാരീസ് ഒളിമ്പിക്സിൽ 50 കിലോഗ്രാം ഗുസ്തിയിൽ ഫൈനലിൽ കടന്ന ശേഷം 100 ഗ്രാം ഭാരത്തിന്റെ പേരിൽ അപ്രതീക്ഷിതമായി പുറത്താക്കപ്പെട്ട വിനേഷ് ഫൊഗോട്ടിനെ ഡൽഹി ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ജയ്വിളികളും കരാഘോഷവുമായാണ് ആരാധകർ സ്വീകരിച്ചത്. താരം ജനിച്ച ബലാലി ഗ്രാമം 750 കിലോ ലഡുവുമായി കാത്തിരിക്കുകയാണ് ആഘോഷമാക്കാൻ. ഡൽഹിയിലെ സ്വീകരണത്തിൽ പലതവണ വിനേഷ് ഫൊഗോട്ട് പൊട്ടിക്കരഞ്ഞു. ഒപ്പമുണ്ടായിരുന്ന താരങ്ങൾ വിനേഷിനെ ആശ്വസിപ്പിച്ചു.
भावुक हैं, क्या कहेंगे? तमाम लोग लेने पहुंचे हैं आपको। विनेश, विनेश, कुछ कहना चाहोगे?
ജീവിതത്തിലെ നിരവധി പരീക്ഷണ ഘട്ടങ്ങളിലൂടെയാണ് വിനേഷ് ഫൊഗോട്ട് ഈ നിലയിലെത്തിയത്. അച്ഛൻ മരിച്ച് 2 മാസം കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് അർബുദബാധ, അതിജീവനത്തിനായി പോരാട്ടം. ഇതിനിടയിൽ ഇന്ത്യയെ വനിതാ ഗുസ്തിയുടെ ഒളിമ്പിക്സ് ഗോദയിലിറക്കിയ വിനേഷ് ഫൊഗോട്ട് സ്വർണമുറപ്പിച്ച മത്സരം. 100 ഗ്രാം എന്ന സാങ്കേതികത്വത്തിന്റെ പുറത്ത് വിനേഷ് പുറത്താക്കപ്പെടുമ്പോൾ രാജ്യം ഒന്നടങ്കം സങ്കടപ്പെടുകയായിരുന്നു. പ്രതീക്ഷയുണ്ടായിരുന്ന രാജ്യാന്തര കായിക കോടതിയിലും വിനേഷിന്റെ അപ്പീൽ തള്ളി. വെള്ളി മെഡൽ എന്ന ആവശ്യവും സാധ്യമായില്ല. എന്തു തന്നെയായാലും രാജ്യം ഒരു കായിക താരത്തിന് നൽകുന്ന ഏറ്റവും വലിയ സ്വീകരണമാണ് വിനേഷ് ഫൊഗോട്ടിന് ഡൽഹിയിൽ ലഭിച്ചത്. News desk, Malayalam.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.